നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ചും CPM RSSനെ ജനകീയമാക്കും എന്ന് വല്ല കൊട്ടേഷനും എടുത്തിട്ടുണ്ടോ? എന്തിനാണ് ഈ ഗണഗീതമൊക്കെ ഇപ്പം വിവാദമാക്കിയിരിക്കുന്നതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ ആരും ഇതുവരെ കേൾക്കാത്ത പാട്ട് സകല ആളെ കൊണ്ടും കേൾപ്പിച്ചിരിക്കുന്നു. കേട്ട പല ആൾക്കാരും പറയുന്നത് ഇതിലെന്താ ഇപ്പം കുഴപ്പം, നല്ല രസമുണ്ടല്ലോ കേൾക്കാൻ, നല്ല വരികളാണല്ലോ. അപ്പം ആർക്കാണ് ഇതിൻ്റെ ഗുണം യഥാർത്ഥത്തിൽ ലഭിച്ചിരിക്കുന്നത്?
ഗുണം തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ RSSനാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ CPMന് അതിനെ എതിർക്കാനോ മിണ്ടാതിരിക്കാനോ ഒന്നും കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇത് ഗണഗീതം ആരെങ്കിലും പാടി ഈ യൂട്യൂബിലിടുകയോ അല്ലെങ്കിൽ റീൽസായി ഇടുകയോ ചെയ്താൽ അതിനെ വിമർശിക്കേണ്ട കാര്യമില്ല. പക്ഷേ വിമർശിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ഇത് എക്സ്പോസ്റ്റായി ഈ ഗണഗീതം പോസ്റ്റ് ചെയ്തു എന്നുള്ളതിലാണ്. അതിനു മുമ്പ് അവിടെ വന്ദേ ഭാരത് പാടിയിരുന്നു, പക്ഷെ അത് പോസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല. പകരം ഈ നമ്മുടെ എറണാകുളത്തുള്ള ഭവൻ സരസ്വതി വിദ്യാലയം അവ കുട്ടികൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തു, സരസ്വതി സ്കൂളിലെ കുട്ടികൾ നേരെ ഇത് പാടി ഇതെടുത്ത് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് നിഷ്കളങ്കമാണെന്ന് പറഞ്ഞു. വിവാദം വന്നപ്പോൾ അവർ പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ രണ്ടാമത്തത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനോടുകൂടി അവർ പോസ്റ്റ് ചെയ്തു. ഇതൊക്കെ അത്ര നിർദോഷമായി കാണാൻ പാടില്ലേ എന്ന് ചോദിക്കുന്ന ഗൗതമും മറ്റുള്ള ആളുകളും ഒക്കെ ചോദിക്കും. അതിനൊന്നും തെറ്റില്ല. കാരണം കേൾക്കുമ്പോൾ നമുക്ക് വളരെ ലളിതമാണെന്നൊക്കെ തോന്നും. പാര്യരക്തം ശുദ്ധരക്തമാണ് എന്നൊക്കെ ആദ്യം ഹിറ്റ്ലർ പറഞ്ഞപ്പോഴും നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ലാസ്റ്റ് ജൂതന്മാരെ ഹോളോകോസ്റ്റ് എടുത്ത് കൂട്ടക്കൊല ചെയ്തപ്പോഴാണ് ജനത്തിന് മനസ്സിലായത് ഇതിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ള അജണ്ടകളുണ്ട്. ഇവിടെയും നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഭാരതാംബയുടെ കേസിൽ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതൊരു പടമല്ല, ആ സൈഡിൽ ഇരുന്നോട്ടെ, അല്ലാതെ അതൊന്നും വന്ന് നമ്മളെ ചൊറിയില്ലല്ലോ എന്നാണ്. ഈ പടങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെ ആശയമാണ് വിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ എന്തുകൊണ്ടാണ് വേടൻ്റെ പാട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നതും? വേടനൊരു പാട്ടല്ലേ പാടിയത്, എന്താ കുഴപ്പമെന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ഇത് വലിയ അജണ്ടയാണ്. ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. കഴിഞ്ഞ തവണ RSSൻ്റെ സർസംഘചാലക് പറഞ്ഞതുപോലെ ഹിന്ദു എല്ലാവരും തന്നെ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളല്ലാത്ത ആരുമില്ല, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്നവർ പ്രഖ്യാപിക്കുകയും അതുവഴി നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്കോൽ മുതൽ ഇത്തരത്തിലുള്ള പരിപാടികൾ വരെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതിനത്ര നിഷ്കളങ്കമായി കാണുന്നത് വെറും അബദ്ധമാണ്. യഥാർത്ഥത്തിൽ ഈ ഗണഗീതം എന്ന് പറയുന്ന അതിൽ ONVയുടെ വരികളുണ്ട്, ബാക്കിയുള്ള വരികളുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വരികളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. മുഴുവൻ കേട്ടു നോക്കിയാൽ അതിലെ വരികളിലൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ ഒരു ഹിന്ദുത്വ സങ്കല്പം അറിയാതെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. അത് ഇൻഡയറക്റ്റ്ലി അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലവർ വിജയിക്കും. അതിപ്പോൾ CPM എതിർത്താലും ഇല്ലെങ്കിലും വിജയിക്കും. കാരണം അതിങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാലത്ത് ഈ വിജയമൊക്കെ അവസാനിക്കുന്ന സമയം വരും. അതെപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഡയസ്പോറ 3.5 കോടിയോളം വരുന്ന ആളുകളോട് ബാക്കിയുള്ള രാജ്യത്തുള്ളവർ ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോ എന്ന് പറഞ്ഞ് സ്വദേശിവൽക്കരണവും ബാക്കിയുള്ളതൊക്കെ വരികയും ഇവിടെ പട്ടിണിയും പരിവട്ടമൊക്കെ വരുമ്പോഴും ജനം എന്ത് ചെയ്യും, മനസ്സിലാക്കും, തിരിച്ചു നടക്കും. അത്ര നാളും ഇതിനൊക്കെ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് എല്ലിനിടെ കുത്തിയിട്ട് എന്ത് ചെയ്യും, വാ who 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 എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, അപ്പോൾ വിളിക്കും. അല്ലാതെ ഇതിന് വേറെ കഥയൊന്നുമില്ല.
സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് പാടിക്കോട്ടേന്നെ, തീവ്രവാദ പാട്ടൊന്നും അല്ലല്ലോ, അതിലെ വരികൾ മനോഹരമാണല്ലോ, എല്ലാവരെയും ഏത് നിറമായാലും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെയുള്ള വരികളാണല്ലോ.
അല്ല, സുരേഷ് ഗോപി മറ്റെന്തെങ്കിലും പറയുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ വിചാരിച്ചു എന്നുള്ളതാണ്.
എന്തിനാണ് പ്രശ്നം എന്നാണ്.
കാരണം സുരേഷ് ഗോപി ഇത് പറഞ്ഞില്ലെങ്കിൽ മാത്രമല്ലേ എനിക്ക് അത്ഭുതമുള്ളൂ. സുരേഷ് ഗോപി പറയുന്നത് ബ്രാഹ്മണനായി അടുത്ത കൊല്ലം ജനിച്ച് പൂജ ചെയ്യണം എന്ന് പറയുന്ന ഒരാൾ പിന്നെ ഇത് ഗണഗീതം പാടിക്കോട്ടെ എന്നല്ലാതെ വേറൊന്നും പറയില്ല. പിന്നെ അദ്ദേഹം പറയുന്ന അടുത്ത വാചകം എന്താ? തീവ്രവാദ പാട്ട് എന്ന് പറഞ്ഞാൽ, തീവ്രവാദ പാട്ടെന്ന് പറഞ്ഞാൽ ഏത് പാട്ടാണ് തീവ്രവാദ പാട്ട്?
അല്ല, അതിൽ വരികളെല്ലാവരും ഒന്നിപ്പിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്.
വരികളെല്ലാവരും
തീവ്രവാദ എല്ലാ ആ ഗണഗീതം ഇപ്പം പാടിയ ആ പാട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വരികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
വരികളെല്ലാവരും ഒന്നിപ്പിക്കുന്നതാണെങ്കിൽ ഈ നാട്ടിലെല്ലാവരും പാടിക്കോട്ടെ എന്ന് നമുക്കൊരു കുഴപ്പമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ?
അതാ
ഇത് പ്രധാനപ്പെട്ട വിഷയം ഇത്തരം കാര്യങ്ങളിലൂടെ ഇവർ ഇന്ത്യയിൽ മുഴുവൻ ഒരു അജണ്ട നടപ്പാക്കുകയാണ്. അത് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് രാമൻ എന്ന് പറയുന്ന ഏകദൈവ സങ്കല്പം എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ടാണത് മാറ്റാത്തത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ദക്ഷിണേന്ത്യയിലേക്കും ഒക്കെ അത് അടിച്ചേൽപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, നോർത്ത് ഇന്ത്യയിൽ ഏതാണ്ട് ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തി. 50-57% വോട്ടുകൾ കിട്ടുന്ന പല സംസ്ഥാനങ്ങളും ഉണ്ടായി തുടങ്ങി. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു സ്വീപ്പിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു അയോധ്യ നടപ്പിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇനി അടുത്തത് അവർക്ക് ഇതല്ലാതെ മറ്റൊരു പ്രൊജക്റ്റ് വെക്കാനും പറ്റില്ല. അതായത് നോർത്ത് ഇന്ത്യയിലേക്ക് ഒരു പ്രൊജക്റ്റ്, ദക്ഷിണേന്ത്യയിലേക്ക് ഒരു പ്രൊജക്റ്റ് വെക്കാൻ പറ്റില്ല. പകരം അതേ പ്രൊജക്റ്റ് തന്നെ ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നതിൻ്റെ ചില ടൂളുകളാണ് ഈ ഗണഗീതവും ബാക്കിയുള്ള പരിപാടിയുമൊക്കെ. അതുകൊണ്ടാണ് 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ റെയിൽവേ ഇതെടുത്ത് പോസ്റ്റ് ചെയ്തത്. അത് ഇന്ത്യൻ റെയിൽവേയും ഇത്രയും കാലം ഇന്ത്യൻ ഭരണഘടനയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നുള്ള വലിയൊരു അബറേഷനാണ്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വലിയ പ്രൊജക്റ്റ് എന്താണ് എന്നുള്ളത് കൃത്യമായി പഠിക്കണം. ഇതേ നമ്മളിരിക്കുന്ന ഇതേ ടേബിളിന് മുമ്പിരുന്ന് താങ്കൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ഭാരതാംബ വെറൊരു ഫോട്ടോ ഇല്ല, സൈഡിൽ എന്ത് ചെയ്തോട്ടെ ഇരുന്നോട്ടെ, ചരടല്ലേ വെറുതെ കൈ കിടന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോ സിമ്പിൾസും എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നും മറ്റൊരുത്തനെ വെറുക്കാൻ പഠിപ്പിക്കുന്ന രാഷ്ട്രീയവും അതിൻ്റെ പുറകിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് പ്രധാനപ്പെട്ട കാര്യമുള്ളത്.
അപ്പൊ താങ്കൾ പറയുന്നത് ഇതിന് യഥാർത്ഥത്തിൽ വിവാദമായി തീരുക എന്നാണ് ഈ പാടുന്ന ആൾക്കാരുടെയും അതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഉദ്ദേശം.
തീർച്ചയായിട്ടും വിവാദം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവരാകെ നിരാശരായി പോകും.
അപ്പൊ ഇവര് പരസ്പരം സഹായിക്കുകയാണോ?
രണ്ട് പാർട്ടികളാണ് ഇത് വിവാദം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്.
അല്ല, പരസ്പരം ഇവര് സഹായിക്കുകയാണോ?
ആ രണ്ട് CPM അല്ല, മറ്റ് രണ്ട് പാർട്ടികളാണ് ഇത് വിവാദം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. ഒന്ന് അരയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാ എന്ന് വിളിച്ചുകൊണ്ടിരുന്നവർ, മറ്റത് ആളെ കൊല്ലുമ്പോൾ ഈ പറയുന്ന പോലെ എന്താണ് വയറ്റിൽ ശൂലം വെച്ച് കുത്തുമ്പോൾ ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നവർ. ഈ രണ്ട് പാർട്ടിക്കാർക്കും ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് സമ്പാദിച്ചാലേ ഒരു സൈഡിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യുള്ളൂ. മനസ്സിലായി? നാളെ ഞാനും ഗൗതമൊക്കെ ഇതിന്റെ ഇരകളാകാൻ പോവുകയാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നാളെ ഈ പറയുന്ന പോലെ തലയെ കെട്ടുകാരായിട്ടുള്ള കുറച്ച് പേർ വന്നിട്ട് അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ലാസ്റ്റ് RSSനെയോ സംഘപരിവാറിനോ ഒപ്പം നിൽക്കേണ്ടി വരും. കാരണം നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ മിണ്ടൂലല്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ CPM പോലെയുള്ള ആളുകളെ കൂടി അങ്ങനെ എലിമിനേറ്റ് ചെയ്താൽ, കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ കൂടി എലിമിനേറ്റ് ചെയ്താൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി തീവ്ര കിടന്ന് അടിച്ചു മരിക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ആളുകൾ ചേർന്ന് നിൽക്കേണ്ടി വരും. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കും. ഇന്ത്യയിൽ കഴിഞ്ഞ തവണ 96 കോടി ആളുകളാണ് വോട്ടേഴ്സ് ഉള്ളതെങ്കിൽ അതിൽ 23 കോടി വോട്ടേഴ്സാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന BJP vote ചെയ്തിട്ടുള്ളത്. ആ വോട്ട് ബേസ് കൂട്ടുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഇപ്പോഴും അവർക്കറിയാം, ഗൗതത്തിന് അറിയില്ലെങ്കിൽ അവർ കൃത്യമായി പഠിച്ചിട്ട് 96-ൽ 23 കോടിയുള്ളൂ. ആ 23 കോടിയിൽ ഏതാണ്ട് 80%, 85%, 90% കിട്ടിയത് ഉത്തരേന്ത്യയിൽ നിന്നാണ്. ദക്ഷിണേന്ത്യയിലെ കൂടി ഈ കലാപം വ്യാപിപ്പിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ എ ടീമായിട്ടുള്ള ഇവരും ബി ടീമായിട്ടുള്ള അവരും എന്ത് ചെയ്യുന്നു? ഒരു പാർട്ടിക്കാർ കുന്തിരിക്കവും ഇതും കരുതി വെച്ചോടാ എന്ന് വിളിക്കുന്നു, എന്ത് ചെയ്യുന്നു? മറ്റൊരാളുകൾ എന്ത് ചെയ്യുന്നു? അല്ലാതെ വിളിക്കുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹമാസും ഇസ്രായേലും പോലും ഇവിടെ പ്രശ്നമാകുകയും സുഡാൻ എന്തുകൊണ്ടാണ് BJPയും റൈറ്റ് വിങ് ആക്ടിവിറ്റീസ് പോലും പ്രശ്നമല്ലാതിരിക്കുകയും ചെയ്യുന്നത് ഈ അജണ്ടയുടെ ഭാഗമാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയത് 13 കോടി വോട്ടാണ്. അപ്പോൾ ആ വോട്ടുകളിൽ വർധന ഉണ്ടാക്കണമെങ്കിൽ ദക്ഷിണേന്ത്യ കൂടി പിടിച്ചേ പറ്റൂ.
പക്ഷേ ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള NS Nusoor അദ്ദേഹം പറഞ്ഞത് ഇതിനെ അനാവശ്യമായിട്ടാണ് വിവാദമാക്കുന്നത്. നേരത്തെ ഞാൻ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പുകളിലൊക്കെ ഇത് പാടിയിട്ടുണ്ടെന്നാണ്.
ഈ നേരത്തെ ഇപ്പം ഈ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഹുസൂർ എന്ന് പറഞ്ഞാൽ താങ്കളിപ്പോൾ പേര് നോക്കി വായിക്കുകയല്ലേ ഇത്?
യൂത്ത് കോൺഗ്രസ്.
കാരണം വെച്ചാൽ ആ പേര് താങ്കൾക്ക് പോലും പരിചിതമല്ല. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നേതാവിനെ താങ്കൾ പോലും പിടിച്ച് പൊക്കിക്കൊണ്ടുവരണം എന്താണെന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി പോകട്ടെ, റയാൻ ഗാന്ധി എന്ന് പറയുന്ന പേര് പോലെ നമുക്ക് പരിചിതമല്ലാത്ത പേരാണ്. പക്ഷെ നമ്മളത് പൊക്കിക്കൊണ്ടുവരണം എന്താണെന്ന് വെച്ചാൽ ഈ കാര്യം പറയാൻ വേണ്ടിയാണ്. ഇനി ഇത്രയൊന്നും പോകണ്ട ഗൗതം, വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വേറെ കാര്യം പറഞ്ഞുതരാനേ.
അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് പ്രസക്തമായ കാര്യമല്ലേ?
ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നോട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം, ഞാൻ അങ്ങോട്ട് ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാന്നേ. ഇപ്പൊ കഴിഞ്ഞ തവണ കർണാടക നിയമസഭയിൽ ഇതുപോലെ ഗണഗീതം പാടി ആരാന്നറിയാമോ? DK Shivakumar പാടി.
Shivakumar
അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ അതും എടുത്ത് ഉപയോഗിക്കൂ. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഈ കോണ്ടെക്സ്റ്റ് എന്താണ്, ഈ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഈ പറയുന്ന കുറച്ച് പിള്ളേർ വളരെ നിഷ്കളങ്കമായി പാടിയ പാട്ടല്ലേ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. പാടിയതിന് എനിക്കൊരു വിരോധവുമില്ല. അവർ വീട്ടിൽ നിന്നോ അവർ സൈഡിൽ നിന്നോ, കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ സംസാരിച്ച പറഞ്ഞ പോലെ ഭാരതാംബ അവരുടെ വീട്ടിലോ വേണമെങ്കിൽ അവരുടെ മുറ്റത്തോ വെച്ച് പൂജിക്കട്ടെ, എനിക്കൊരു വിരോധമില്ല. ഒറ്റ കാര്യമുള്ളൂ, ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന സംവിധാനം അത് പിൻവലിക്കുകയും പിൻവലിച്ചതിന് ശേഷം താങ്കൾ പറഞ്ഞ പോലെ ഇത് വിവാദമാകും, പിൻവലിച്ച് കഴിഞ്ഞപ്പോൾ വിവാദം നിന്നു. അപ്പോൾ പറയും അയ്യോ വിവാദമാക്കണം പെട്ടെന്ന് എടുത്ത് വിട് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തേക്കണം, ആ ഇംഗ്ലീഷ് വേർഷനോടുകൂടി വന്നു.
ഇംഗ്ലീഷോടുകൂടി വന്നു.
അപ്പോൾ അത് വന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഇതാണ്, ഈ വിവാദങ്ങളെല്ലാം കൃത്യമായി അവരെ സഹായിക്കും.
പക്ഷെ ആ സോഷ്യൽ മീഡിയയിൽ കണ്ട പല ആൾക്കാരും പറയുന്നത് ഇതിനെന്തിനാണ് വിവാദമാക്കുന്നത്, മനോഹര ഗാനമാണല്ലോ എന്നാണ്. അപ്പൊ ആളുകൾക്ക് ഇതിന്റെ ഒളിച്ചു കടത്തൽ മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലെ?
നമുക്ക് മനസ്സിലാവാത്ത ഈ ഭാരതാംബ വരുമ്പോൾ തന്നെ ഒരു ഭാരതാംബ, അതായത് ഇന്ത്യൻ ഈ പറയുന്ന പോലെ എന്താണ് ഒരു ബിംബം, അതിന് നിങ്ങൾക്ക് അനുകൂലിച്ചൂടെ എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കത ഇതുകൊണ്ടാണ്. മനസ്സിലായോ? മറ്റേ പിന്നെ അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും ന്യായീകരിക്കാന്നേ. ഇപ്പൊ ഇവിടെ ഈ PFIയുടെ ജാഥയിൽ ഒരു കൊച്ചു വിളിച്ചില്ല, അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാന്ന്. അതിന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, അരി മലര് കുന്തിരിക്കം ഇത് കരുതി വെക്കാൻ പറഞ്ഞാൽ വല്ല തെറ്റുണ്ടാ? എല്ലാവരും ഭരിക്കൂലെന്ന് ചോദിക്കാൻ പാടില്ലേ? പക്ഷെ അതിൻ്റെ ദുരുദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അരിയും മലരും കുന്തിരിക്കവും കരുതി വെക്കുന്നത് ആര് കൊല്ലപ്പെടുമ്പോഴാണ്, ആര് മരണപ്പെടുമ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് ആളുകൾക്ക് എന്ത് ചെയ്യാം.
ഇതിലിപ്പോ ഈ വരികൾ മനോഹരാട്ടോ.
ആ മുഴുവൻ വായിച്ച വരികൾ
വരികൾ ഇതിൽ ചില വരികളെന്നുള്ള അറിയാം. ഭഗത് സിംഗനും ജാൻസിയും ഇവിടെ പ്രഭാതവേരി മുഴക്കുന്നു, ശ്രീനാരായണ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു, ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു എന്നൊക്കെയാണ് വരികൾ. പിന്നെ അതേപോലെ ആളുകൾക്കത്
മുഴുവൻ വായിക്കാൻ സമയമുണ്ടെങ്കിൽ വായിക്കുക. എന്നിട്ടൊരു കാര്യം കൂടി താങ്കൾ ചിന്തിക്കണം, ഒരു കാര്യം കൂടി താങ്കൾ ചിന്തിക്കണം. ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള സാംസ്കാരിക നായകർ മുഴുവൻ ഹിന്ദുക്കളാണ് അല്ലേ?
ഇതില് ഇതില്
ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള സാംസ്കാരിക നായകർ മുഴുവൻ ഹിന്ദുക്കളാണ് അല്ലേ?
ഹിന്ദുക്കളാണ്.
അതാണ് അതിനകത്ത് എഴുതി വെച്ചേക്കണം. എൻ്റെ പൊന്നു സുഹൃത്ത്, ഇതിനൊക്കെ ചരിത്രം അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ പോലെയുള്ള എല്ലാ ഈ പറഞ്ഞ പോലെ സാധാരണ ചാനലുകൾക്കും ഇതുപോലെ വീഡിയോ ഇടാം. കാരണം എന്താ അറിയാമോ, ജനത്തിന് അത്രമാത്രം ബോധമില്ലാത്തതുകൊണ്ട് അവരെ തൊണ്ടയോടെ വിഴുങ്ങും.
ഈ വിവേകാനന്ദ സ്വാമികളെ ഞാൻ ഹിന്ദുവായിട്ട് കാണുന്നില്ല.
ഞാൻ പറഞ്ഞു തീർന്നിട്ട്. ഏതാ വിവേകാനന്ദ സ്വാമികളെ ഹിന്ദുവായിട്ട് കാണുന്നുണ്ടോ? അദ്ദേഹത്തിന് എത്ര ഒരു ഒരു ഞാൻ തിരിച്ച്
ഞാൻ അദ്ദേഹത്തെ ഒന്നുമായിട്ട് കാണുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഒരു പേരേ നൽകുന്നില്ല. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ വിവേകാനന്ദ സ്വാമികളെ കാണുന്നത്.
ഞാൻ അങ്ങനെ എന്നെ ചലഞ്ച് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാതെ വീഡിയോ വിടണം. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു, വിവേകാനന്ദ സ്വാമിയുടെ എത്ര പുസ്തകങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു മൂന്നെണ്ണം പറഞ്ഞു. ഇതൊന്നും ആരും വായിക്കുന്നില്ല. പകരം ഈ പേരുകൾ വെച്ചുകൊണ്ടുള്ള അഭ്യാസ പ്രകടനം ഇവർ നടത്തുന്നു. ഇതിനി ഒരു കാര്യം കൂടി പറയാം. വന്ദേ മാതരത്തിലെ ചില ലൈനുകൾ എന്തുകൊണ്ടാണ് നെഹ്റുവിൻ്റെ കാലത്ത് എടുക്കാതിരുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കണം. അതായത് അതൊരു ഒരു ഭാഗത്തെ മാത്രം എന്ത് ചെയ്യുന്നു, ഉയർത്തി കാണിക്കുന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സെക്കുലർ ഫാബ്രിക്കിന് ചേരുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. നമ്മുടെ ഇവിടെ തന്നെ വന്നിട്ടുള്ള പല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എനിക്ക് വളരെ താല്പര്യമുള്ള ആളുകൾ പോലും ഗണഗീതം പാടുന്നതിൽ എന്താ തെറ്റെന്ന് ചോദിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട കൃത്യമായി കാണാത്തതുകൊണ്ടാണ്.
അല്ല അല്ല, ഇതിൽ ഇതൊരു സെക്യുലർ അല്ല, ഇതിലൊരു ഈ വരികൾ ഇപ്പം അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ.
ഇനി ഒരു
അതിലൊരു സെക്യുലറിസം ഇല്ലേ? എല്ലാ പല നിറമാണെങ്കിലും നമ്മൾ ഒറ്റൊരു വികാരത്തിന് ഉയരണം എന്നൊക്കെ പറയുന്നതിൽ ജാതി മതം എന്നൊക്കെ സാധനമൊക്കെ ഉണ്ടോ?
എൻ്റെ ചോദ്യം വളരെ ലളിതമാണ് സുഹൃത്തെ. വന്ദേ മാതരം ഒരു സ്കൂളിലെ കുട്ടികൾ പാടി, ഈ പറയുന്ന പോലെ RSSൻ്റെ ശാഖയിൽ പാടുന്നൊരു പാട്ടാണല്ലോ ഗണഗീതം. ആ RSSൻ്റെ ശാഖയിൽ അവർ ഏറ്റവും ആദ്യം ചെല്ലുമ്പോൾ പാടുന്നൊരു പാട്ടാണ്. ഞാൻ ഈ ഇതിൻ്റെ ഈ പറയുന്ന യഹോവ വിറ്റ്നസും അതുപോലെ തന്നെ ഈ ചില ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഈ പറയുന്ന പോലെ രക്തത്തിൽ അലിഞ്ഞേറുന്ന കാര്യമുണ്ട്, ദൈവരാജ്യം ഭരണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പല ഇതുമുണ്ട്. ഇപ്പം ഞാൻ തന്നെ ട്യൂഷൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു പെന്തക്കോസ്തുകാരി എൻ്റെ അടുത്ത് വന്ന് ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ ഈ പറയുന്ന പോലെ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് ഇങ്ങനെ സംസാരിക്കണത്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾ എന്ത് വെച്ചാൽ വെട്ടിക്കൊല്ലാൻ നോക്കണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ബുക്ക് എടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ബൈബിൾ, ഇതാണ് എൻ്റെ വാൾ, ഇത് വെച്ച് ഞാൻ നിങ്ങൾ വെട്ടിക്കൊല്ലുമെന്നാണ്. അപ്പോൾ അത്തരത്തിൽ അന്ധമായ ചില കാര്യങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുണ്ട്. ഈ ഗണഗീതം ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് കേട്ടപ്പോഴാണെന്നറിയാമോ, ഞാനൊരു സദസ്സിൽ വെച്ചിരിക്കുമ്പോഴത്തേക്ക് തന്നെ RSS ശാഖയിൽ പോകുന്ന RSS അഗ്നി ഈ പറഞ്ഞ പോലെ ഞരമ്പിൽ കയറിയിട്ടുള്ള ഒരാളിരുന്ന് ഗണഗീതം പാടാൻ പറഞ്ഞപ്പോൾ ഒരു മടിയുമില്ലാതെ എത്ര പേര് നിൽക്കണ്ട് നോക്കാതെ അന്ധമായിട്ടിരുന്ന് ഭയങ്കര ഗംഭീരമായിട്ട് പുള്ളി പാടുകയാണ്. ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. ഇപ്പം ഇത് കേൾക്കണ്ടാവും മിക്കവാറും ഈ വീഡിയോ. അപ്പം പാടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു ഗണഗീതം അവരുടെ ഈ പറയുന്ന പോലെ ആശയങ്ങൾ, അവരുടെ പാട്ടുകൾ, അവരുടെ നേരത്തെ ഭാരതാംബ, ഇതെല്ലാം തന്നെ ഇന്ത്യയുടേതാക്കി മാറ്റാനുള്ള ഒരു വലിയ പ്രൊജക്റ്റാണ്. ഈ നാസികളൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന പോലെ ഞങ്ങളുടെ ഐഡിയോളജി അത് ജർമ്മനിയുടെ.
എന്താണ് അപ്പൊ അല്ല, ഇത് ഇന്ത്യയുടേതല്ല എന്തുകൊണ്ടാ പറയുന്നത്?
എന്തുകൊണ്ടാണ് RSS secular എന്ന് പറഞ്ഞ വാക്ക് ഭരണഘടനയിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്നത്?
അല്ല, ഞാൻ ചോദിച്ചത് ഇത് ഇന്ത്യയുടേതല്ല.
എന്തുകൊണ്ടാണെന്നേ ചെങ്കോലെടുത്ത് ഈ പറയുന്ന പോലെ പാർലമെന്റിൽ വെച്ചത്? ചെങ്കോൽ ആരുടെയാണ്? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പ്രതീകമാണോ ചെങ്കോല്? ഈ അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും കൂടിയിട്ടുള്ള മറ്റേ പതാകയുള്ള ഭാരതാംബ ആരുടെയാണ് ഈ പറയുന്ന പോലെ ഭാരതാംബയായി മാറിയത്? എന്താണ് ഇതിന് പിന്നിലുള്ള ഉദ്ദേശം? എന്താണ് നിങ്ങളിത് വെക്കണമെന്ന് നിർബന്ധം പിടിക്കണത്? എന്തിനാണ്? നിങ്ങൾ ഇന്ത്യൻ റെയിൽവേയെ കൊണ്ട് ഇന്ത്യൻ റെയിൽവേ വീണ്ടും അത് പോസ്റ്റ് ചെയ്തെങ്കിൽ ഭരണകൂടം അറിയാതെ പോസ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്ന അത്രയും നിഷ്കളങ്കനാണ് ഗൗതം എന്നുള്ളതെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പൊ തുറന്ന് സമ്മതിക്കും. എങ്കിൽ പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അല്ല, അതില് ഒന്നാമത്തെ കാര്യം, ഈ സോങ് മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ സോങ് മാത്രം ഇതിനെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ യാതൊരു കുഴപ്പമില്ല.
അതുകൊണ്ടാണ് സോങ് മാത്രമായി ഇതിനെ നോക്കാൻ കഴിയില്ല സുഹൃത്തെ. സോങ് മാത്രമായിട്ട് ഇതിനെ നോക്കാൻ കഴിയില്ല. സോങ്
അതുകൊണ്ടാണ് ഇത് കേൾക്കാത്ത ആളുകൾ പോലും കേട്ടിട്ട് പറയുന്നത് ഇത് മനോഹരമാണ് എന്ന് പറയുന്നത്.
നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ ഉടായിപ്പ് തരികിട പണിയാണ് ഈ എടുക്കുന്നത്.
അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇത് കേൾക്കാത്ത ആളുകൾ പോലും ഈ പാട്ട് കേൾക്കുകയും,
നിങ്ങൾ നാഥുറാം ഗോഡ്സെ, നാഥുറാം ഗോഡ്സെ എന്തുകൊണ്ട് ഒരാളെ കൊന്നു എന്ന് ചോദിക്കുമ്പോ നാഥുറാം ഗോഡ്സെയെ ഗാന്ധിജി പിടിച്ച് കടിച്ചിട്ടല്ലല്ലോ ഗാന്ധിജി വെടിവെച്ചു കൊന്നത്.
നമ്മൾ അതിനെ പറ്റിയിട്ടല്ലല്ലോ സംസാരിക്കുന്നത്.
നമ്മൾ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്.
ഈ സ്നേഹവും എന്താണ് മറ്റ് നല്ല സ്വഭാവ ഗുണങ്ങളും ഉണ്ടാകണമെന്നാണ് അടിസ്ഥാനപരമായിട്ട് ഈ പാട്ടിലെ വരികൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
അതാണ് തുടക്കം. എന്നെ കൊണ്ട് സംസാരിപ്പിക്കില്ലെങ്കിൽ താങ്കൾ സംസാരിച്ചോ, എന്നിട്ട് എന്ത് ചെയ്തോ, മോണോലോഗായിട്ട് ഇത് കൊടുത്തോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല,
എനിക്കിതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. ഈ വാക്ക് കൊടുക്കണം, അല്ലാതെ ബാക്കിയുള്ള കൊടുക്കരുത്.
<laughs>
ഈ പൊട്ടത്തരമൊക്കെ കേൾക്കാൻ വേറെ ആളുകളുണ്ടാവും.
അല്ല, ഇത് ഈ വരികൾ അങ്ങനെയാണ്, അങ്ങനെയല്ലോ താങ്കൾ ഇത് കേട്ടതാണല്ലോ.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ ഭാരതാംബ എടുത്തു വെച്ചപ്പോഴും താങ്കൾ ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഭാരതാംബ നല്ലൊരു രൂപമല്ലേ, ഇത് ദേവതയല്ലേ, മറ്റേ ചിത്രമല്ലേ?
എന്താണ് പറഞ്ഞത്? ഞാൻ അല്ലെ,
അപ്പൊ അതിൽ കാശ്മീർ എവിടെ നിൽക്കുമ്പോൾ കാശ്മീരില്ല, കാശ്മീരില്ല, കാശ്മീർ കുഴപ്പമില്ലല്ലോ, കാശ്മീർ. അപ്പൊ കാശ്മീരികൾ അപ്പുറത്തേക്ക് വിട്ടുകൊടുത്താ. നിങ്ങൾ ഒരു കാര്യം അങ്ങോട്ട് മനസ്സിലാക്കണം,
അപ്പൊ ഇവിടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇത് RSSന്റെ ഗണഗീതമാണ്, അത് മാത്രമാണ് പ്രശ്നം.
RSSന്റെ ഗണഗീതമായതുകൊണ്ട് മാത്രമല്ല, RSSന്റെ അല്ല, ഇനി മുസ്ലിം ലീഗിന്റെ അല്ല, ഇനി CPMന്റെ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് നാളെ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നാളെ CPM India ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ CPM തന്നെ പുഷ്പനെ അറിയാമോ എന്നുള്ളൊരു പാട്ട് പാടി ഇന്ത്യൻ റെയിൽവേ പോസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കേൾക്കും, നിങ്ങൾ വീട്ടിൽ വെച്ച് ഭാരതാംബയെ പൂജിക്കൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ഗവർണറുടെ പോസ്റ്റ് വന്നിരുന്നിട്ട് എന്ത് ചെയ്യരുത്, മനസ്സിലായോ? നിങ്ങൾ ഗവർണറായി വന്നിരുന്നിട്ട് ഭാരതാംബ എടുത്ത് മടിയിൽ വെച്ചിട്ട് ഞങ്ങളോട് കൂടി പൂജിച്ചിട്ട് പോകും, കാലോട്ട് വന്നിച്ചിട്ട് പോകുമെന്ന് പറയുന്നത് സൗകര്യമില്ല.
ഇന്ത്യൻ റെയിൽവേ കുറിച്ചത് ദേശഭക്തി ഗാനം എന്നാണ്.
ഏതാണ്?
ഇന്ത്യൻ റെയിൽവേ.
അതാണ് കുഴപ്പം. ഇന്ത്യൻ റെയിൽവേക്ക് അതിപ്പോൾ ദേശഭക്തി ഗാനമായി തോന്നുന്നതിൻ്റെയാണ് കുഴപ്പം, മനസ്സിലായോ? അങ്ങനെയുള്ള കുഴപ്പങ്ങൾക്കെതിരെ
അല്ല, അത് പാട്ട് മാത്രം കേൾക്കുന്ന ആൾക്ക് അങ്ങനെയാ തോന്നുക.
അതേന്നേ, ഇപ്പം ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടാന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ടെന്നേ. ആ കുഴപ്പത്തെ ചെറുത്ത് തോൽപ്പിച്ചതാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. പിന്നെ ഈ വക അഭ്യാസമൊന്നും കൊണ്ട് വന്നിട്ട് കാര്യമില്ല. അതാണ് 303 240 ആയത്.
എന്തായാലും താങ്കൾ പറഞ്ഞ പോലെ ഇത് സഹായകരമായിട്ട് മാറുന്നത് വിവാദമാവുമ്പോഴും.
ഇനിയും എന്ത് ചെയ്യും? തീർന്നില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം. അല്ല തീർന്നില്ല, ഒരു കാര്യം കൂടി പറയാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, മറ്റേ ഒരു കലാപം നടത്തി എന്ന് പറയുമ്പോൾ അത് ബജ്രംഗ് ഞങ്ങൾക്കൊരു ബന്ധമില്ല. ഗോഡ്സെ ഒരാളെ വെടിവെച്ചു കൊന്നു. ഗോഡ്സെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഗോഡ്സെ ഈ പറയുന്ന പോലെ എന്തിന് മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്നു? അതൊരു ഹിന്ദുത്വ തീവ്ര ആശയം എന്ത് ചെയ്തുകൊണ്ടാണ്, ഗോഡ്സെയുടെ ഉള്ളിലേക്ക് വിതറിയത് കൊണ്ടാണ് എന്ന് പഠിപ്പിക്കുന്നതിന് പകരം ഗോഡ്സെ എന്ത് ചെയ്തു? ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഏതാണ്ട് വ്യക്തിവൈരാഗ്യം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ വല്ല വേലിത്തർക്കം ഉണ്ടായതുകൊണ്ടോ കൊന്നു എന്നുള്ളത് വിചാരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ പ്രശ്നപറ്റോ കാര്യമുള്ളൂ. ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന് പറഞ്ഞതുപോലെ VK Barua പറഞ്ഞതുപോലെ തന്നെ RSS ഒരു പരിപാടി നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഗണഗീതം, നമ്മുടെ ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതാംബയാണ്, ഗണഗീതം എന്ന് പറഞ്ഞാൽ മറ്റേ ദേശീയ ഗാനം എന്ന് പറയുന്നത് ഗണഗീതമാണ് എന്നൊക്കെയുള്ള പുതിയ തിരിച്ചറിവ് ഇന്ത്യൻ റെയിൽവേക്കുണ്ടായത് യാദൃശ്ചികമാണെന്ന് വിചാരിക്കുന്ന മണ്ടന്മാരുടെ കൂട്ടത്തിൽ ഞാൻ പെടില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യം, ഇതിനി ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായാൽ അത് അടുത്ത കൊല്ലം തകരും, എഴുതി വെച്ചോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹിന്ദുരാഷ്ട്രമായി കഴിയുമ്പോഴാണ് ഹിന്ദുക്കളായിട്ടുള്ള ഈ പറഞ്ഞ പോലെ വൈശ്യനും ശൂദ്രനും ബാക്കിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുള്ളൂ ഇത് ഞങ്ങളൊന്നും ഉൾക്കൊള്ളുന്ന ഭാരതമല്ലതും പകരം ഈ പറഞ്ഞ പോലെ 1.5% 2% വരുന്ന വരേണ്യവർഗ ബ്രാഹ്മണരെ ഉൾക്കൊള്ളുന്ന ഭാരതമാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ.
ഓൾറെഡി ആയി എന്നാണ് ഈ മോഹൻ ഭാഗവതൊക്കെ പറയുന്നത്.
ഏത്
കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയാണല്ലോ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പം പ്രത്യേകിച്ച് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ പിണറായി വിജയൻ ഭരണം മൂന്നാം ഭരണം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്, അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ്. മോദി പറയുന്നത് എന്താണ്? അബ്കി ബാർ 400 പാർ, അത്തവണ 400-ലധികം വരുമെന്നാണ്. 400-ലധികം വന്നില്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടായി, 240 വന്നുള്ളൂ.
അല്ല, പക്ഷെ ഈ മോഹൻ ഭാഗവത് പറയുന്നത് എല്ലാവരെയും ഹിന്ദുക്കളെയും എന്താണ് മുസ്ലിമും ക്രിസ്ത്യാനികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ഹിന്ദുക്കൾ, അങ്ങനെയാണ് ആ പുള്ളിയുടെ വ്യാഖ്യാനം.
പക്ഷേ എന്നിട്ട് ഈ മോഹൻ ഭാഗവത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു മുസ്ലിം വിരുദ്ധ പ്രസ്താവന എതിർത്തിട്ടുണ്ടോ? എതിർത്തിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞത്
അല്ല, അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ 100 വർഷം പൂർത്തിയായ വേളയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ അന്യമത വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അവരുടെ റിലീജിയസ് സൈറ്റുകളെ വേണ്ടാത്ത രീതിയിൽ അപമാനിക്കരുത്.
എന്താ പറഞ്ഞത്?
അപമാനിക്കുന്നത് എന്ന് പറയുന്നത് രാഷ്ട്രവിരുദ്ധമാണ്, അത് ഒരു ദേശത്തിന്റെ വികസനത്തിനായിട്ട് ഒരിക്കലും സഹായിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ?
മാറ്റം സംഭവിക്കുന്നുണ്ട്. ഞാൻ പണ്ട് ഒരു കൗൺസിൽ ഇലക്ഷൻ്റെ ഒക്കെ തെരഞ്ഞെടുപ്പിന്, ഇപ്പോൾ കൗൺസിൽ ഇലക്ഷൻ വന്നേക്കാണല്ലോ, അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വേദിയിൽ വെച്ചൊരു നേതാവ് പ്രസംഗിക്കുകയായിരുന്നു. അപ്പോൾ നേതാവ് പ്രസംഗിക്കുമ്പോൾ ഒരു മദ്യപിച്ച് വന്ന ഒരാൾ താനെന്ത് ആണെന്ന് പറഞ്ഞ് രണ്ട് തെറിയൊക്കെ പറഞ്ഞു അവിടെ വെച്ച്. അപ്പോൾ ആ നേതാവ് എനിക്ക് വളരെ അറിയുന്ന നേതാവാണ്. അപ്പോൾ ആ നേതാവ് എന്നെ ആശ്ചര്യപ്പെടുത്തി, അത്ഭുതപ്പെടുത്തി. ഞാൻ ചെറിയ കുട്ടിയാണ്. നേതാവ് വന്നിട്ട് പറഞ്ഞത്, അദ്ദേഹത്തൊന്നും ചെയ്യല്ലേ, ഒരാളൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു പറഞ്ഞു. അപ്പോൾ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എത്ര മഹാമനോ, കാരണം എനിക്ക് പോലും അവനെ തല്ലണമെന്ന് തോന്നി. പക്ഷേ നേതാവ് പറഞ്ഞു അങ്ങനെ ആരെയും തല്ലരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തല്ലരുത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ അറിയേണ്ടത്, ഒരു പാലത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങളെല്ലാം കൂട്ടം കൂടി ഈ പൊതുയോഗമൊക്കെ പിരിച്ചുവിട്ടതിന് ശേഷം അന്ന് ഭാഗ്യത്തിന് ഞാനൊരു ചെറിയ കുട്ടിയാണെങ്കിൽ എന്നെ ഒരു കൂട്ടത്തിൽ നിർത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വിശാല മനസ്കത എനിക്ക് മനസ്സിലായപ്പോഴാണെന്നറിയാമോ, രാത്രി 10-10:30 അദ്ദേഹം പറയുകയാണ്, ഇന്നവൻ രാത്രി വീട്ടിൽ കിടന്നുറങ്ങരുത്, അവൻ്റെ രണ്ട് കാലം തല്ലി ഓടിച്ചു വെക്കണമെന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഗൗതത്തെ പോലെ ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റത് മഹാമനസ്കതയാണെന്ന് കൊരവിടുകയും മറ്റേ രാത്രിയുള്ള വാദം കേൾക്കാതിരിക്കുകയും ചെയ്യും.
അല്ല, താങ്കൾ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തെങ്കിലും എതിരെ സംസാരിച്ചിട്ടുണ്ടോ മുസ്ലിം പ്രസ്താവന?
അത്രയുള്ള കാര്യം.
ഇതാണ് ഞാൻ പറഞ്ഞത്. 100 വർഷം പൂർത്തിയാക്കിയ വേളയിൽ അദ്ദേഹം പറഞ്ഞത് ഇതാണ്.
RSSന്റെ ഒരു പ്രവർത്തകനും ആവശ്യമില്ലാതെ ഈ പറയുന്ന പോലെ ഒരു മുസ്ലിം അപരമത വിദ്വേഷം പരത്തുന്ന ഒരു കാര്യവും പറയരുത്. നരേന്ദ്രമോദി കഴിഞ്ഞ തവണ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നവർക്ക് ഈ മൻമോഹൻ സിംഗ് കൂടുതൽ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, വിഭവം വരെ ഭാഗിച്ചു കൊടുത്തു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു വാചകം ഒരു പറയില്ല. ഇതൊക്കെ ഇവരുടെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ, മറ്റത് ബജ്രംഗദളല്ലേ, അത് പ്രവീൺ തൊഗാഡിയല്ലേ, മറ്റത് ശശികലയല്ലേ എന്ന് പറയും. പക്ഷെ ഇവരെല്ലാവരെയും ഇൻഡയറക്റ്റായി ഇവരെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഈ കേരളത്തിൽ തന്നെ RSS Sasikala എപ്പോഴെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഈ കഴിഞ്ഞ തവണ പിണറായി വിജയൻ എന്ന് പറഞ്ഞ 80 വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ അയ്യപ്പ സംഗമം നടത്താൻ പോയപ്പോൾ ശശികല ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. താങ്കൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇവിടെ നിന്നൊന്ന് വായിക്ക്. മിക്കവാറും നാളെ മറ്റേ ഇതിൻ്റെ ഇത് വരും, നോട്ടീസ് വരും ചിലപ്പോൾ ഗവൺമെന്റിൻ്റെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കട്ടിലും മേശയൊക്കെ കൊണ്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ മറ്റേ ചിക്കൻ കാലും പിന്നെ പെണ്ണും ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനും ആളുണ്ടാവും, ബാക്കിയുള്ളതുണ്ടാവും. അല്ലാതെ അതൊക്കെ കൊണ്ടിട്ട് ഞാൻ വളരെ വിശാല ഹൃദയനായ മനുഷ്യനാണ് എന്ന് ധരിച്ചു പോകരുത് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ താങ്കൾ തുടക്കത്തിൽ പറയുന്നത് പോലെ
ഗണഗീതവും ഈ പറഞ്ഞ പോലെ ഗണഗീതവും ഞാൻ അന്നേ പറഞ്ഞിരുന്നു ഭാരതാംബയുടെ കേസിൽ ഗണഗീതം ഭാരതാംബ. ഇനി അടുത്ത ഒരു വിവാദം വരും. ഈ വിവാദങ്ങളിലൂടെ എല്ലാം ശ്രമിക്കുന്ന ഒറ്റ കാര്യമാണ്, 23 കോടി വരുന്ന വോട്ടർമാരെ എങ്ങനെ ഒരു 33 കോടിയിലേക്ക് എത്തിക്കാം. അങ്ങനെ എത്തിക്കണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ കൂടി ഇതിൻ്റെ വേരുകൾ പടർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ പടർത്തേണ്ടതുള്ളതിൻ്റെ പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലൊരു ഈ ചടങ്ങിൽ പോലും ഈ പരിപാടി, ഈ പദ്ധതി വന്നത്. ഒരു സംശയവും എനിക്കില്ല. പിന്നെ ഇത് അവരുടെ തന്ത്രമാണ്. അതിനെ പക്ഷേ ഇന്ത്യൻ ജനത ചെറുത്തു തോൽപ്പിക്കും. താൽക്കാലികമായ നേട്ടമുണ്ടാവും.
പരസ്പര സഹായമായിട്ട് പാർട്ടികൾ പ്രവർത്തിക്കുന്നില്ല.
പരസ്പര സഹായമായിട്ട് പാർട്ടികൾ പ്രവർത്തിക്കുകയല്ല, അവർക്കിത് വേറെ വഴിയില്ല. കാരണം എതിർക്കുകയല്ലാതെ, ഇപ്പോൾ ശിവൻകുട്ടിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇത് എതിർക്കുകയല്ലാതെ വഴിയില്ല.
ഇപ്പൊ എസ് ജയശങ്കറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിൽ മതമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നതെന്നാണ്.
അത് ശരിയാണ്.
എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററെ
എസ് ജയശങ്കറിന്റെ തലയിലും മതമില്ല, നരേന്ദ്രമോദിയുടെ തലയിലും മതമില്ല. മതമുള്ളത് മുഴുവൻ ഇതിനെ എതിർക്കുന്നവരുടെ തലയിലാണ്.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഈ പാട്ടിൽ രാഷ്ട്രീയമില്ല. ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമുള്ളവർക്കാണ് ഇതിനെ എതിർക്കാൻ വേണ്ടി തോന്നുന്നത് എന്നുള്ളതാണ്. ഈ പാട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്, അതിൽ രാഷ്ട്രീയമില്ല. പക്ഷെ ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തവർക്കാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം.
പക്ഷേ ഞാനൊരു കാര്യം ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം.
അവർ ആ രാഷ്ട്രീയമുള്ളവരാണ് വിഭജനം സൃഷ്ടിക്കുന്നത് എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. സത്യത്തിൽ ഇന്ത്യൻ റെയിൽവേ ചെയ്ത ഏറ്റവും വലിയ ഉപകാരം അതാണ്. കാരണം വെച്ചാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് അതിൻ്റെ 78 കൊല്ലം കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേക്ക് ഇപ്പോഴെങ്കിലും ഒരു ബോധം വന്നു. കാരണം ഈ പാട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ ചില മതമൈത്രിക്ക് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴാണ് മതമൈത്രി വന്നത്. ഈ പാട്ട് എല്ലാവരും കേൾക്കുന്നതോടുകൂടി എന്ത് ചെയ്യും?
ശരി, നമ്മൾ അവസാനം ഇത് RSSന്റെ പാട്ടാണ്, RSS ശാഖയിൽ ഉപയോഗിക്കുന്ന ഗണഗീതമാണ്. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം.
അതല്ല പ്രശ്നം. പ്രശ്നം ഇത് ഇന്ത്യൻ റെയിൽവേ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്.
പിന്നെന്താ പ്രശ്നം?
ഭരണഘടനാ സ്ഥാപനങ്ങളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ്.
അല്ല, അത് RSSന്റെ ഗീതം, അത് പോസ്റ്റ് ചെയ്താണല്ലോ പ്രശ്നം.
മനസ്സിലായോ? ഈ വീഡിയോ കാണുന്നവർ ബാക്കി എൻ്റെ രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങളുമായിട്ടുള്ള വേറെ വീഡിയോ കൂടി എടുക്കണ്ടല്ലോ, അതും കൂടി കാണണം.
അല്ല, അതാണല്ലോ പ്രശ്നം.
കാരണം അതിൽ ബാക്കിയുള്ള അജണ്ട കൂടി കൃത്യമായിട്ട് വെളിവാകും. ഒറ്റ പ്രശ്നമുള്ളൂ ഇതിനകത്ത്. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഗവർണർ മുതൽ ഇന്ത്യൻ റെയിൽവേ വരെ അവരെന്ത് ചെയ്യുന്നു? അവരുടെ രാഷ്ട്രീയ പദ്ധതികൾ നിർവഹിക്കുന്നതിന് വേണ്ടി, പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അത് മാത്രമേ ഉള്ളൂ ഇതിൽ പ്രശ്നം.